ഹായ്, let us ലേണിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്ലാസ് പി ടി എ കുറിച്ചാണ് പറയുന്നത്. ഒരു ക്ലാസ്സിലെ അക്കാദമിക ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സൂക്ഷ്മതലത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട സമിതിയാണ് ക്ലാസ് പി ടി എ എന്ന് പറയുന്നത്. സ്കൂളിലെ ഓരോ ഡിവിഷനിലും പഠിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും ക്ലാസ് അധ്യാപകനും പ്രധാന അധ്യാപകനും കൂടി ചേർന്നതാണ് ക്ലാസ് പി ടി എ. എന്തൊക്കെയാണ് ക്ലാസ് പി ടി എ പ്രവർത്തനങ്ങൾ? മാസത്തിലൊരിക്കലെങ്കിലും ക്ലാസ് പി ടി എ കൂടണം. കുട്ടികളുടെ പഠന പുരോഗതി വിലയിരുത്തി മികവുകളും പരിമിതികളും ചർച്ച ചെയ്യണം. പൊതു അവതരണത്തിന് ശേഷം ഓരോ കുട്ടിയുടെയും പ്രശ്നങ്ങൾ, പഠന പുരോഗതി എന്നിവ ചർച്ചയ്ക്ക് വിധേയമാക്കണം. പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ട ഉൽപ്പന്നങ്ങൾ കാണാനും വിലയിരുത്താനും രക്ഷിതാവിന് അവസരമൊരുക്കി കൊടുക്കണം. അടുത്ത മാസം ഒരു ക്ലാസ് മുറിയിൽ നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളുടെ രൂപരേഖ ക്ലാസ് പി ടി എയിൽ ചർച്ച ചെയ്യണം. രക്ഷിതാക്കൾക്ക് ഏതൊക്കെ കാര്യങ്ങളിൽ എങ്ങനെയൊക്കെ കുട്ടികളെ സഹായിക്കാൻ കഴിയും എന്ന് രക്ഷിതാക്കളെ കൃത്യമായി ബോധ്യപ്പെടുത്തണം. രക്ഷിതാക്കളുടെ സഹായം ആവശ്യമുള്ള ചില സന്ദർഭങ്ങളുണ്ടാവും. അങ്ങനെയുള്ള പരിപാടികളിൽ അവരുടെ സഹായം തേടണം. പാഠ്യപദ്ധതിയെക്കുറിച്ച് രക്ഷാകർത്താക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ക്ലാസ് പി ടി എയുടെ പ്രധാന പ്രവർത്തനങ്ങൾ. കേരളത്തിലെ ഒരു വിദ്യാലയത്തിൽ എന്തൊക്കെ സമിതികളാണുള്ളതെന്നും അവയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. S M C, P T A, C P T A അങ്ങനെ എല്ലാം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവസാനമായിട്ട് സ്കൂളുമായി ബന്ധപ്പെട്ട വിവിധ തരം മാനേജ്മെൻറ്റുകളും അവയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ ഉള്ളത്. അത് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.